മലപ്പുറം മമ്പാട് പഞ്ചായത്തിൽ U D F welfare party ധാരണ. വാർഡ് പതിനെട്ട് ഇപ്പൂട്ടിങ്ങലിലാണ് യു ഡി എഫ് പിന്തുണയോടെ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. ഒരു വാർഡിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിക്കും. ബാക്കി വരുന്ന ഇരുപത്തിയൊന്ന് വാർഡുകളിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്നും welfare party Mambad panchayat president Asif Ameen പറഞ്ഞു.
ആസന്നമായ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ മമ്പാട് പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി അതേപോലെ യു ഡി എഫ് ധാരണയിലാണ് മത്സരിക്കുന്നത്. നിലവിൽ പഞ്ചായത്തിൽ ഇരുപത്തി രണ്ട് വാർഡുകളാണുള്ളത്. അതിൽ ഒരു വാർഡിൽ വെൽഫെയർ പാർട്ടിയും അതുപോലെ തന്നെ പത്ത് വാർഡുകൾ കോൺഗ്രസും പതിനൊന്ന് വാർഡിൽ ലീഗുമാണ് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പതിനെട്ടാം വാർഡ് ഇപ്പൂട്ടിങ്ങലിലാണ് വെൽഫെയർ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി ഇരുപത്തൊന്ന് വാർഡുകളിലും നിരുപാധികം വെൽഫെയർ പാർട്ടി അവരെ പിന്തുണക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
സ്വാലിഹ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. സ്വാലിഹ്, മലപ്പുറം മമ്പാട് പഞ്ചായത്തിൽ യു ഡി എഫും വെൽഫെയറും കൂടി എടുത്തിരിക്കുന്ന ധാരണയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
സിന്ദൂരി, നേരത്തെയും വെൽഫെയർ പാർട്ടിയുമായി സഹകരിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാറുണ്ട്. ഇത്തവണ വാർഡ് വിഭജനം ഇത്തരത്തിൽ ധാരണ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മമ്പാട് പഞ്ചായത്തിലാണ് യു ഡി എഫും വെൽഫെയറും സഖ്യത്തിൽ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പതിനെട്ടാം വാർഡിൽ ഇപ്പൂട്ടിങ്ങലിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ മുബീന ചോലയിലാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെൽഫെയർ പാർട്ടി അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ബാക്കി വരുന്ന ഇരുപത്തി ഒന്ന് വാർഡുകളിൽ യു ഡി എഫിനെ നിരുപാധികം പിന്തുണക്കാനും വെൽഫെയർ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ മമ്പാട് പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ്. ഇതിനെതിരെ ഇത്തവണ പഞ്ചായത്ത് ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യു ഡി എഫ് ഇത്തരത്തിലൊരു സഹകരണത്തിലേക്ക് നീങ്ങുന്നത്. പതിനെട്ട് പതിനെട്ടാം വാർഡിലാണ് ഈ ഒരു സ്ഥാനാർത്ഥിയുള്ളത്. നേരത്തെ ഈ മേഖലയിൽ വെൽഫെയർ പാർട്ടിയുമായി സഹകരിച്ച് തന്നെ മത്സരിച്ച് വന്നിരുന്നതാണ്. പക്ഷേ ഇത്തരത്തിൽ ഒരു യു ഡി എഫിൻ്റെ സഖ്യമായി യു ഡി എഫിൻ്റെ പിന്തുണയോടെ സീറ്റ് ധാരണയിൽ തന്നെ മത്സരിക്കുന്നത് ആദ്യമായാണ്. നേരത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഒക്കെ മിക്ക പഞ്ചായത്തുകളിലും വരാറുണ്ടായിരുന്നു. ഇത്തവണ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി തന്നെ യു ഡി എഫിൻ്റെ ഭാഗമായി മത്സരിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം വെൽഫെയർ പാർട്ടി നടത്തിയിരിക്കുകയാണ്. സിന്ദൂരി.